ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അപർണയും നിരഞ്ജനയും കൂടി വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളുമായിട്ട് ആ അളകാപുരി തന്നെ ഇങ്ങനെ ഇളക്കി മറിക്കുവാണ്. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ മാക്സിമം അവരെ പിന്തിരിപ്പിക്കാനായിട്ടും അമല് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അവസാനം നിരഞ്ജന തന്റെ ജീവിതത്തിലോട്ട് വന്ന കഥയെക്കുറിച്ച്, നിരഞ്ജന അജയെ തട്ടിയെടുത്ത കഥയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞ് നിരഞ്ജനെ നാണം കെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ നാണം കെടുത്താനായിട്ട് ശ്രമിച്ചാലും വിജയം സത്യത്തിന്റെ കൂടെ ആയിരിക്കുമെന്ന് അപർണ മനസ്സിലാക്കുന്നില്ല. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളാണ് ഇപ്പോൾ നിരഞ്ജനയ്ക്കെതിരെ അപർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരഞ്ജന അപർണയുടെ ജീവിതത്തിലോട്ട് വന്ന ആ കാര്യങ്ങളും, അതുമാത്രമല്ല നിരഞ്ജന അപർണയുടെ ജീവിതത്തിലോട്ട് വരികയും അജയെ തട്ടിയെടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിരഞ്ജനെ കളിയാക്കുമ്പോഴും നിരഞ്ജന പറഞ്ഞ ഒരു കാര്യമുണ്ട്. നീ എന്തൊക്കെ പറഞ്ഞാലും അപർണെ നീ വിചാരിക്കുന്നത് എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊരു പൊട്ടിയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നീ എന്നെ പൂർവ്വകാലം പറഞ്ഞ് ഒരു തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊട്ടത്തരം കാണിച്ച് ഞാൻ അന്ന് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ എന്നെ തളർത്താൻ നോക്കണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസിൽ ഞങ്ങൾ തന്നെ വിജയിക്കും എന്ന് അപർണയോട് നിരഞ്ജന തറപ്പിച്ചു പറഞ്ഞു. അപ്പോഴും വീണ്ടും കുറ്റപ്പെടുത്താനും പരിഹസിക്കാനുമായിട്ട് ശ്രമിച്ചപ്പോഴും നിരഞ്ജന നല്ല മറുപടി തന്നെയാണ് അപർണയ്ക്ക് കൊടുത്തത്. ഈ പ്രശ്നങ്ങൾ അവസാനിച്ച് നിരഞ്ജന തിരികെ റൂമിലേക്ക് പോയപ്പോഴും അപർണയ്ക്ക് വാശി തീരുന്നില്ല. തന്റെ കരണം പൊട്ടിച്ച നിരഞ്ജനയ്ക്ക് പണി കൊടുക്കണം, തിരിച്ചടി കൊടുക്കണം എന്നുള്ളൊരു വാശിയിലാണ് അപർണ. ഇതിനിടയിൽ അജയ് അവിടെ നിന്നപ്പോ അജയോട് പോയി അമല് കാര്യങ്ങൾ സംസാരിച്ചു. അജയേട്ട എന്തുദ്ദേശിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്? അജയേട്ടന് നാണമില്ലേ? സ്വന്തം ഭാര്യയ്ക്കൊപ്പമാണ് അജയേട്ടൻ മത്സരിക്കാൻ പോകുന്നത്. അതിന്റെ അവസാനം സത്യമായിരിക്കും വിജയിക്കാൻ പോകുക. പക്ഷേ നാശനഷ്ടം ഉണ്ടാകാൻ പോകുന്നത് അജയേട്ടന്റെയും ഏട്ടത്തിയുടെയും ജീവിതത്തിലായിരിക്കുമെന്ന് അമല് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നപ്പോഴും അപർണയുടെ ചിന്തയെന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും നിരഞ്ജനയുടെയും അജയുടെയും കൂടി ജീവിതം ഇതിന്റെ കൂടെ നശിപ്പിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമല് അജയെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമല് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, അജയേട്ടാ, നിരഞ്ജന ഏട്ടത്തിക്ക് എല്ലാം അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ ഈ ഒരു കേസ് അറിഞ്ഞപ്പോൾ തന്നെ ജാനകി ഏട്ടത്തെ വിളിക്കണമായിരുന്നു. ജാനകി ഏട്ടത്തെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കണമായിരുന്നു. അങ്ങനെ സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അജയേട്ടൻ ഈ ഒരു കേസ് ഏറ്റെടുക്കത്തില്ലായിരുന്നു. എന്നാൽ ഏട്ടൻ അത് ചെയ്തില്ല. പകരം അപർണയ്ക്കൊപ്പം നിന്ന് ഏട്ടത്തെ ജാനി ഏട്ടത്തെയും അഭിയേട്ടനെയും നിരഞ്ജന ഏട്ടത്തെയും തകർക്കാനായിട്ടാണ് അജയേട്ടൻ ശ്രമിക്കുന്നത്. ഇതിന്റെ എല്ലാം ഭവിഷ്യത്ത് അത് അനുഭവിക്കാൻ പോകുന്നതും ഏട്ടനാണെന്ന് കൂടി അമല് പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അത് കേൾക്കാനോ അംഗീകരിക്കാനോ അജയ് തയ്യാറായിരുന്നില്ല. ഇതെല്ലാം കേട്ട് അമലിനോട് ഞാൻ ഇത് ചെയ്യുന്നത് ഒരു പ്രൊഫഷനായിട്ടാണ്, നിരഞ്ജനയും അങ്ങനെ എടുക്കത്തുള്ളൂ, അല്ലാതെ ഞങ്ങളുടെ ജീവിതം തകരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് സംസാരിച്ചതിന് ശേഷം അജയ് പോയി. എന്നാൽ അജയ് പോയതിന് പിന്നാലെ തന്നെ അമലിനെ വന്ന് കുറ്റപ്പെടുത്തുവാണ് അപർണ. നിനക്ക് നാണമില്ലേ, എന്റെ കൂടെ നീ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സ്വയം നാണം കെടാതിരുന്നാൽ മതി എന്നാണ് അപർണ പറയുന്നത്. എന്നാൽ എന്ത് പറഞ്ഞാലും തനിക്ക് കുഴപ്പമില്ല, തന്റെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും ജീവിതം തകരാൻ പാടില്ല, കുടുംബവും തകരാൻ പാടില്ല, ഇത് മാത്രമാണ് അമലിന്റെ മനസ്സിൽ. ഈ സംഭവങ്ങൾ കഴിഞ്ഞ് തിരികെ അജയ് നേരെ ഉണ്ണിത്താനല്ല, നമ്മളെ തമ്പിയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. തമ്പിയെ കാണാൻ പോയതിനു ശേഷം തമ്പിയോട് സംസാരിച്ചു. ഇതേപോലെ കേസിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പൊ 25 വർഷങ്ങൾക്ക് മുന്നേയുള്ള ആ കാര്യങ്ങളെ പറ്റിയും പിന്നെ തമ്പിക്ക് ഒരു രാധാമണി വാരസ്യാർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അറിയാമോ എന്നും അജയ് ചോദിച്ചു. എന്നാൽ ഞാൻ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളോട്, അന്നുണ്ടായിരുന്ന കുറച്ച് സ്റ്റാഫുകളോട് വിളിച്ച് ചോദിച്ചപ്പോൾ അന്ന് കുറേ പേര് പിരിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു ഓഫീസിൽ നിന്നും. അതിലൊരാളായിരുന്നു രാധാമണി വാരസ്യാർ എന്നാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ അജയ്ക്ക് ഒരു സംശയം തോന്നി. അപ്പോൾ അജയ് ചോദിക്കുന്നുണ്ട്, തമ്പിയങ്കിൾ അന്ന് കോടതിയിൽ പോയില്ലേ, അന്ന് ജയിലിൽ പോയില്ലേ, അതിനുശേഷമല്ലേ ഈ ഒരു സ്ഥാപനം അടച്ചുപൂട്ടിയതെന്നും അജയ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാനന്ന് കോടതി കയറാനും ജയിലിൽ അകപ്പെടാനായിട്ടും കാരണമായത്, എല്ലാത്തിനും കാരണം നിന്റെ അച്ഛൻ സൂര്യനാരായണനാണെന്ന് തമ്പി ഇപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ താൻ ചെയ്ത തെറ്റിപ്പോഴും അജയോട് തുറന്നു പറയാൻ പോലും തമ്പി തയ്യാറാകുന്നില്ല. ഇതിനിടയിൽ എങ്ങനെയെങ്കിലും തെളിവുകൾ കണ്ടെത്തണം എന്ന് ഉറച്ചു വിശ്വാസത്തോടു കൂടി അവിടെ നിരഞ്ജനയും ജാനകിയും കൂടി ചേർന്നിട്ട്, അഭിയും കൂടി ചേർന്നിട്ട് രാധാമണിക്കൊപ്പം ജോലി ചെയ്ത രേവതി എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടുപിടിച്ചു. അവരെ അവിടേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് രാധാമണിയെ കാണിച്ചു കൊടുക്കുകയും എന്നിട്ട് രാധാമണിയെ കാണിച്ചു കൊടുത്തതിന് ശേഷം രേവതിയെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. എനിക്കൊരു ഉപകാരം മാത്രം ചെയ്തു തന്നാൽ മതി, ഞങ്ങൾ ഈ രാധാമണി വാരസ്യാർ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് തമ്പിക്കെതിരെ. അപ്പൊ ആ കേസ് കോടതിയിൽ പരിഗണിക്കുമ്പോൾ ഞങ്ങൾ രാധാമണിക്കൊപ്പം ആ കമ്പനിയിൽ ജോലി ചെയ്ത ആളാണെന്ന് മാത്രം നിങ്ങൾ അവിടെ വന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. എന്നാൽ തമ്പിയെ ഒരു കണക്കിന് അവർക്ക് പേടിയാണ്. മാത്രമല്ല തമ്പിയുടെ കമ്പനിയിലാണ് ഇപ്പോൾ തന്റെ മകൻ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണെന്നും എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല എന്നും രേവതി പറഞ്ഞു. ഉടനെ തന്നെ നിരഞ്ജന ശരി, ഒന്നും പറയണ്ട, നിങ്ങൾ എന്തായാലും രാധാമണിയെ കണ്ട കാര്യമോ ഇവിടെ വന്ന കാര്യമോ നിങ്ങൾ ആരോടും പറയാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അവരെ പറഞ്ഞു വിട്ടു. എന്നാൽ ജാനകി ചോദിക്കുന്നുണ്ട്, നിരഞ്ജന നിനക്ക് അവരോട് സത്യങ്ങൾ പറഞ്ഞാൽ പോരെ, രാധാമണിയെ കുറിച്ചുള്ള സത്യങ്ങൾ, അമ്മയെക്കുറിച്ചുള്ള സത്യങ്ങൾ അവരോട് പറഞ്ഞൂടെ എന്ന് നിരഞ്ജനയോട് ചോദിച്ചു. എന്നാൽ അവരുടെ മകൻ തമ്പിയുടെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്നും അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാരണവശാലും അവർ സത്യങ്ങൾ പറയാൻ പോകുന്നില്ല, അവര് ഇത് ഒരിക്കലും സത്യം പറയാൻ പോകുന്നില്ല. അവരവിടെ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ കേസിലെ കാല് മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിരഞ്ജന പറഞ്ഞത്. എന്നാൽ ജാനകിക്ക് ഇപ്പോഴും സങ്കടമുണ്ട്, തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് തെളിവുകളൊന്നും തനിക്ക് ശേഖരിക്കാൻ പറ്റാത്തതിൽ. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തെളിവുകൾ കൊണ്ടുവരും, ഈ കേസ് ഞാൻ റീഓപ്പൺ ചെയ്യും, ജാനിയേട്ടത്തിയുടെ അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കും എന്നുള്ളൊരു വാശിയും നിരഞ്ജനയ്ക്കുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല, രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതിന് കാരണക്കാരനാകുന്നതും രാധാമണിയുടെ അച്ഛനായ മാധവ വാര്യർ തന്നെയാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.